ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ രസം. അതുപോലെ തന്നെ സദ്യയിലെയും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് രസം. രസമുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നും തന്നെ വേണമെന്നില്ല, രസം മാത്രം മതി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിന്നിവിടെ തക്കാളി രസമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് തക്കാളി രസം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ കാ ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാ ടീസ്പൂൺ ചെറിയ ജീരകം, കാ ടീസ്പൂൺ കടുക്, അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. കുരുമുളക് അങ്ങനെ തന്നെ എടുക്കുന്നതാണ് നല്ലത്, നമുക്കത് ചതച്ചെടുക്കേണ്ടതാണ്. ഒരു ചെറിയ കഷ്ണം കായം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 8 അല്ലി വെളുത്തുള്ളി, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇത്രയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൽ ഉലുവയും അതുപോലെ തന്നെ ചെറിയ ജീരകവും കടുകും കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ചതച്ചെടുക്കേണ്ടതാണ്. കറിവേപ്പിലയും വറ്റൽമുളകും നമുക്ക് വറുത്തിടാനുള്ളതാണ്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചതച്ചെടുത്തിട്ട് തന്നെ നമുക്ക് മാറ്റിയിട്ട് വെക്കണം. ഇനി നമുക്ക് രസത്തിലേക്ക് ആവശ്യമുള്ളത് പുളിയും അതുപോലെ തന്നെ തക്കാളിയുമാണ്. ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കണം. കുതിർത്തിയെടുക്കുന്നതിന് ആവശ്യമുള്ള വെള്ളം നമുക്കിതേ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും ഒഴിച്ചു കൊടുത്തിട്ട് പുളി നന്നായിട്ടൊന്ന് കുതിർത്തിയിട്ടെടുക്കുക. കുതിർത്തിയെടുത്തതിന് ശേഷം നമുക്കത് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസായിട്ട് എടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. തക്കാളി രസമായതുകൊണ്ട് തന്നെ ഇതിലേക്ക് പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് തക്കാളിയാണ്. ഞാനിവിടെ 2 വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു 3 എണ്ണമെങ്കിലും എടുക്കുക. തക്കാളി രസമൊക്കെ തയ്യാറാക്കുമ്പം നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ടെടുക്കുക. ചെറിയ തക്കാളിയാണ് നല്ലത്. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള തക്കാളിയാണ്. ഈ തക്കാളി അത്രയ്ക്ക് നല്ല തക്കാളിയാണെന്ന് തോന്നുന്നില്ല. കാരണം അതാ ഇത് ഉടച്ചിട്ട് തന്നെ നന്നായിട്ട് ഉടയുന്നുമില്ല, നല്ലൊരു ഉറപ്പുമുണ്ട്. വാങ്ങുമ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ നോക്കിയിട്ട് രസത്തിലേക്ക് എടുക്കുക. ഇപ്പോൾ നമുക്കിതൊന്ന് കൈവച്ച് നന്നായിട്ട് ഞാനിവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിലൊന്നും ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കൈവച്ച് തന്നെ നന്നായിട്ട് ഉടച്ചെടുത്താൽ മതി. അത് നമുക്ക് ഈ പുളിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളത്തിലേക്ക് തക്കാളി ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നേരത്തെ എടുത്തിട്ട് വെച്ചിരിക്കുന്ന കായം ചേർത്ത് കൊടുക്കാം. കായം ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്കിതവിടെ വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ച ശേഷം ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതൊന്ന് മൂത്തിട്ട് വന്നതിന് ശേഷം നമുക്കിവിടെ കലക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളവും അതിലെ തക്കാളിയും എല്ലാം ചേർത്തിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ ചതച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ജീരകവും കടുകും അതുപോലെ തന്നെ കുരുമുളകും വെളുത്തുള്ളിയും എല്ലാം ചേർത്തിട്ടാണ് ഇവിടെ ചതച്ചെടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷമാണ് ഞാനിവിടെ പുളിവെള്ളവും തക്കാളിയെല്ലാം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഞാനിവിടെ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ രസം പെട്ടെന്ന് തയ്യാറാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ രസമൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയാണ് നമ്മുടെ തക്കാളി രസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി തിളപ്പിക്കേണ്ടതില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ തക്കാളി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ചതച്ചെടുക്കുന്ന സമയം മാത്രമേ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രസമാണ്. അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. ചോറിൻ്റെ കൂടെ ഇങ്ങനെ ഒരു രസമുണ്ടെങ്കിൽ നമുക്ക് മറ്റു കറികളൊന്നും ആവശ്യവുമില്ല. ഞാനിപ്പോൾ ആ രസം ദാ ഇവിടെ ഒരു ബൗളിലേക്ക്, ഒരു സേവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള രസമാണ്. അതുപോലെ തന്നെ പനി, ജലദോഷം പോലുള്ള അസുഖങ്ങൾക്കൊക്കെ നമുക്ക് രസം കഴിക്കുന്നത് വളരെ നല്ലതാണ്. രസം എന്ന് പറയുന്നത് ഡൈജഷന് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ നിത്യേന ഉൾപ്പെടുത്തേണ്ട ഒന്നും കൂടിയാണ് രസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഭക്ഷണത്തിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് രസം. രസം ഈ രീതിക്ക് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് വെച്ചാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുന്നതാണ്. രസത്തിന് കുറച്ചുകൂടിയൊക്കെ എരിവ് വേണമെന്നുള്ളവർക്കാണെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കുറച്ചുകൂടെ കൂട്ടി കൊടുക്കാം. 1 ടീസ്പൂണോ അതോ 1 ടേബിൾ സ്പൂണോ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടിയൊക്കെ രസത്തിന് ഒരു എരിവുണ്ടായിരിക്കുന്നതായിരിക്കും. ഇത് എരിവ് പൊതുവെ കുറവായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.